വിശ്വവിഖ്യാതമായ മൂക്കിൻ്റെ കഥയാണ് പറയുന്നത്. വിശ്വവിഖ്യാതമായ ആ മൂക്ക് കോട്ടയം നസീറിൻ്റെ മൂക്കാണ്. ആ മൂക്ക് കടിച്ച് പറിച്ചെടുത്തു സലിം കുമാർ. കോട്ടയം നസീറിൻ്റെ മൂക്ക് കടിച്ച് പറിച്ചെടുത്ത സലീം കുമാറിനെതിരെ കോട്ടയം നസീർ കേസൊന്നും കൊടുത്തില്ല. പക്ഷേ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, എന്നോട് സലീം കുമാറിന് ഒടുങ്ങാത്ത പകയാണ്, എന്നോട് സലീം കുമാറിന് അസൂയയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ മൂക്ക് കടിച്ചെടുത്തത്. ഗൾഫ് ഷോയിൽ വെച്ചാണ് സംഭവം നടന്നത്. സലീം കുമാറിൻ്റെയും കോട്ടയം നസീറിൻ്റെയും നേതൃത്വത്തിൽ ഗൾഫ് ഷോ നടത്തുന്നു ദുബായിൽ. ആ ഗൾഫ് ഷോയ്ക്ക് ഇടയിൽ വെച്ച് ഇരുവരും തമ്മിൽ ഉരസി. പണ്ടേ ഇരുവരും തമ്മിൽ ഉരസലാണ്. ഇരുവരും തമ്മിൽ വലിയ ബന്ധമില്ല, ഇരുവരും തമ്മിൽ വൈരാഗ്യമാണ്. അന്ന് സലീം കുമാർ രണ്ട് പെഗ്ഗടിക്കുന്ന സമയമാണ്. സലീം കുമാറിൻ്റെ മദ്യപാനം അന്ന് വളരെ കുപ്രസിദ്ധി നേടിയ മദ്യപാനമാണ്. എന്തായാലും ഹോട്ടൽ റൂമിൽ വെച്ച് ഇരുവരും മദ്യപിക്കുന്നതിനിടയിൽ കലഹിച്ചു. ഇരുവരും തമ്മിലുള്ള കലഹം പിടിച്ചു മാറ്റാൻ പലരും ശ്രമിച്ചു. പക്ഷേ സലീം കുമാർ കോട്ടയം നസീറിനെ ചുറ്റിപ്പിടിച്ച് മൂക്കിൽ കടിച്ച് പിടിച്ചു. കോട്ടയം നസീറിൻ്റെ മൂക്കിൻ്റെ ഒരു ഭാഗം അടർന്നുപോയി. പിന്നീടത് പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണ് റീപ്ലാന്റ് ചെയ്തത്. പ്ലാസ്റ്റിക് സർജറിയിലൂടെ ആ മൂക്ക് വീണ്ടും അതേ സ്ഥാനത്ത് വയ്ക്കുകയായിരുന്നു. അതിനുശേഷം വളരെ വിഷമത്തോടെ കോട്ടയം നസീർ ആ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ജീവിതമാണ് തകർത്ത് കളഞ്ഞത്. മിമിക്രി കൊണ്ട് ജീവിക്കുന്നയാളാണ് ഞാൻ. എൻ്റെ മൂക്ക് കടിച്ച് പറിച്ചെടുത്തപ്പോൾ ഇനി പല ശബ്ദങ്ങളും അനുകരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തായാലും സലീം കുമാർ അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. രണ്ടുപേരും തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് വിഷയമെന്ന് സിനിമാ വൃത്തങ്ങൾ അന്ന് പറഞ്ഞു നടന്നു. സലീം കുമാർ അവിടെ നിന്ന് ഒരുപാട് വളർന്നു. സലീം കുമാർ ഒരു മികച്ച മികച്ച നടൻ എന്നതിലുപരി മികച്ച മനുഷ്യനായി മാറി. പിന്നീട് ഈ സംഭവത്തിന് ശേഷം അന്നൊക്കെ സലീം കുമാർ അലമ്പായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. മദ്യപാനം അമിതം, മദ്യപിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്ന തോന്നിവാസങ്ങൾ അമിതം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സലീം കുമാറിന് ഉണ്ടായിരുന്നു അക്കാലത്ത്. അക്കാലം സലീം കുമാർ വളർന്നു വരുന്ന കാലം കൂടിയാണ്. സലീം കുമാറിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. കോട്ടയം നസീറിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സലീം കുമാർ മലയാള സിനിമയിലെ സൂര്യ തേജസ്സായി മാറി. കറുത്ത സലിം കുമാർ സൂര്യ തേജസ്സായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് ദേശീയ അവാർഡും ലഭിച്ചു. ദേശീയ അവാർഡ് നേടിയ സലിം കുമാറിനെ എല്ലാവരും അഭിനന്ദിച്ചു. സലിം കുമാർ ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി കഴിഞ്ഞു. മദ്യത്തോടും സിഗരറ്റിനോടും ഒക്കെ വിട പറഞ്ഞുകൊണ്ട് മദ്യരഹിതമായ ലഹരി വിമുക്തമായ ഒരു ലോകത്ത് ജീവിക്കുകയാണ് സലിം കുമാർ. പക്ഷേ കോട്ടയം നസീറിന് ഈ സംഭവത്തിന് ശേഷം വലിയൊരു ഹൈപ്പ് ലഭിച്ചില്ല. ആദ്യമൊക്കെ കോട്ടയം നസീർ മലയാള സിനിമയിൽ മികവുറ്റ ഹാസ്യനടനായി മാറുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ വെച്ച് മലയാള സിനിമ കോട്ടയം നസീറിനെ തമസ്കരിച്ചു. ആ തമസ്കരണം ആ നല്ല കലാകാരനെ ഒന്നുമാക്കി മാറ്റിയില്ല. പക്ഷേ സലീം കുമാറിനെ തമസ്കരിക്കാൻ മലയാള സിനിമയ്ക്ക് ആയില്ല. അച്ഛനുറങ്ങാത്ത വീട് എന്ന ആ സിനിമയിലെ ആ കഥാപാത്രം എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത്. അതൊക്കെ ചെയ്യാൻ സലീം കുമാറിന് മാത്രമേ കഴിയൂ. സലീം കുമാർ ഇപ്പോഴും സിനിമയിലുണ്ട്. കോട്ടയം നസീറും സിനിമയിൽ മുഖം കാണിക്കുന്നുണ്ട്. എന്തായാലും മൂക്ക് കടിച്ചെടുത്ത കോട്ടയം നസീറിന്റെ മൂക്ക് കടിച്ചെടുത്ത കഥ കുറച്ച് പേർക്ക് മാത്രമേ അറിയാവൂ. കുറച്ച് പത്രക്കാർക്കും അന്നത്തെ ദുബായിലെ സ്റ്റാർ ഷോ അറേഞ്ച് ചെയ്ത സംഘാടകർക്കും.